ചേന്ദമംഗലം കൂട്ടക്കൊലപാതകത്തിൽ പ്രതി ഋതുവിനെ വീട്ടിലെത്തിച്ച് തെളിവ് നട- തെളിവെടുപ്പ് നടത്തി. ചികിത്സയിലുള്ള ജിതിൻ ജീവനോടെ രക്ഷപ്പെട്ടതിൽ നിരാശയുണ്ടെന്ന് ഋതു പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കി. ജിതിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയതെന്നും ഋതു പറയുന്നു. അതേസമയം ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കുമെന്ന് മുനമ്പം ഡിവൈഎസ്പി വ്യക്തമാക്കി.
കനത്ത സുരക്ഷയിലാണ് പോലീസ് തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയത്. ജിതിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയതെന്നും ജിതിൻ രക്ഷപ്പെട്ടതിൽ നിരാശയുണ്ടെന്നും പ്രതി ഋതു പോലീസിന് മൊഴി നൽകി. തലയ്ക്കടിച്ചതിന് പുറമെ കത്തികൊണ്ട് കുത്തിയത് മരണം ഉറപ്പിക്കാനായിരുന്നു. കുടുംബത്തിലെ എല്ലാവരുടെയും മരണം ഉറപ്പിക്കാൻ ആവർത്തിച്ച തലയിലടിച്ചു. കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കുകയായിരുന്നു ഉദ്ദേശമെന്നും ഋതുവിന്റെ മൊഴിയിൽ പറയുന്നു. അതേസമയം കൊല്ലപ്പെട്ട കുടുംബത്തോട് വൈരാഗ്യമുള്ള കാര്യം പ്രതി സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നതായി പോലീസ് വ്യക്തമാക്കി. പ്രതിക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല. ജിതിന്റെ ആരോഗ്യനില മെച്ചപ്പെടുമ്പോൾ മൊഴിയെടുക്കുമെന്നും മുനമ്പം ഡിവൈഎസ്പി പറഞ്ഞു. നാളെ ഋതുവിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് നാടിനെ നടുക്കിയ കൂട്ടക്കൊല നടന്നത്. വിനീഷയുടെ ഭർത്താവ് ജിതിൻ അതീവ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആദ്യം പുറത്തിറങ്ങിയ വിനീഷയെ തലക്കടിച്ചു വീഴ്ത്തിയ പ്രതി പിന്നാലെ ഉഷയെയും വേണുവിനെയും ആക്രമിച്ചു. ജിതിന്റെ തലക്കടിക്കുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. Amrita news, Kochi.